Piravom സ്നേഹവീട് കൂട്ടായ്മയുടെ ഡയറക്ടർ ഡാർവിൻ പിറവം സംവിധാനവും തിരക്കഥയും നിർവഹിക്കുന്ന സിനിമ അവൻ മാർച്ച് മാസമാദ്യം ചിത്രീകരണം ആരംഭിക്കും. പുതുമുഖങ്ങളെ അണിനിരത്തിയാണ് സിനിമാ നിർമ്മാണം പൂർത്തിയാക്കുകയെന്ന് ഡാർവിൻ പിറവം പറഞ്ഞു. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും ഇതിനുള്ള അഭിനേതാക്കളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ കൂട്ടായ്മയിൽ സുജാത ബാബു, ശ്രീക്കുട്ടൻ തൊടുപുഴ, യദുകൃഷ്ണ, ആര്യശ്യാം, എം.വി. മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. ട്രൂവിഷനാണ് സിനിമയുടെ പ്രൊമോട്ടർ.
നിങ്ങളുടെ കൂട്ടായ്മയാണ് ഈ സിനിമയുടെ വിജയം. ഈ സിനിമ അഭ്രപാളിയിൽ തെളിയുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത് എന്ന ഉത്തമ ബോധത്തോട് ഈ സിനിമ എത്രയും പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിക്കുവാൻ കഴിയട്ടെ.
ബിജു നാരായണൻ ഉൾപ്പെടെ പിന്നണി ഗായകർ ആലപിക്കുന്ന മൂന്ന് ഗാനങ്ങളുണ്ട് സിനിമയിൽ. സ്നേഹവീട് adviser Shantha K K, Karunakaran Paruthanikkal, marketing director Jagat Prakash, Varghese Thachilankandam, media director Mahesh Pazhoor, art director Jayan Pazhoor, Shaji Adiyara, Pradeep Mamalakkavala, cameraman Joby എന്നിവർ ആശംസകൾ അറിയിച്ചു. News desk, truevision, Piravom.